രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ലോക യുവജന സമ്മേളനം നടന്നത് ലിസ്ബണിലാണ്. ഞാനും അവിടെ പങ്കെടുത്തു. പതിനഞ്ച് ലക്ഷം യുവജനങ്ങൾ ഒരുമിച്ച് കൂടിയ സമ്മേളനം. അവിടെ പരിശുദ്ധ പിതാവ് വളരെ ഹ്രസ്വമായ പ്രസംഗങ്ങളാണ് നടത്തിയത്. അതേസമയം കൂടുതൽ സമയം അദ്ദേഹം ചെറുപ്പക്കാരുടെ കൂടെ ചെലവഴിച്ചു. ആ പ്രസംഗങ്ങളിലുടനീളം അദ്ദേഹം പങ്കുവച്ച വലിയ ഒരു ചിന്ത ഈശോ മിശിഹ എല്ലാവരുടേതുമാണ്, സഭയും എല്ലാവരുടേതുമാകണം എന്നുള്ളതായിരുന്നു. എല്ലാവരും എന്നർത്ഥം വരുന്ന തോദോസ് എന്ന വാക്ക് അദ്ദേഹം പല പ്രാവശ്യം ഈ കുട്ടികളെ കൊണ്ട് ആവർത്തിപ്പിച്ച് പറയിപ്പിച്ചു. തോദോസ്, തോദോസ്, തോദോസ്. വലിയ ആവേശത്തോടെ, സന്തോഷത്തോടെ പിള്ളേരെല്ലാവരും കൂടെ ഒരു വലിയ ആരവത്തോടെ അത് ഏറ്റുപറഞ്ഞു. തോദോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവ്രി വൺ, എല്ലാവരും, എല്ലാവരും, ആ, എല്ലാവർക്കും സഭയിൽ സ്ഥാനമുണ്ട്. തെറ്റുകൾ ചെയ്യുന്നവർക്കും അകന്നു നിൽക്കുന്നവർക്കും സ്ഥാനമുണ്ട്. സഭ എല്ലാവരുടെയും അമ്മയാണ് എന്ന വലിയൊരു സന്ദേശം അദ്ദേഹം നൽകുകയായിരുന്നു. അതുകൊണ്ടാണ് മതിലുകൾ തീർക്കുന്നവർ തീർക്കുന്നവരെയൊക്കെ അദ്ദേഹം എതിർത്തത്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിനെ ഇത്രയും വിമർശിച്ച മറ്റൊരു ലോക നേതാവ് വേറെയില്ല. ഡൊണാൾഡ് ട്രംപ് ആദ്യത്തെ പ്രാവശ്യം മത്സരിച്ചപ്പോൾ അദ്ദേഹം അമേരിക്കൻ ജനതയോട് പറഞ്ഞത്, നമ്മൾ മനോഹരമായ ഒരു മതില് മെക്സിക്കൻ അതിർത്തിയിൽ തീർക്കുമെന്നാണ്. അത് കേട്ടിട്ട് പരിശുദ്ധ പിതാവ് പറഞ്ഞു, മതിലുകൾ നിർമ്മിക്കുന്നവരൊന്നും ക്രിസ്ത്യാനികളല്ല, പാലം നിർമ്മിക്കുന്നവരാണ് ക്രിസ്ത്യാനികൾ. അതിന് ട്രംപ് മറുപടി പറഞ്ഞതൊക്കെ നമ്മൾ ഓർക്കുന്നുണ്ട്. ആരുടെയും വിശ്വാസത്തെയൊന്നും അങ്ങനെ ആരും ചോദ്യം ചെയ്യേണ്ട, ഞാൻ നല്ല ക്രിസ്ത്യാനിയാണ് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു. പക്ഷേ പരിശുദ്ധ പിതാവ് ഈ അടുത്ത നാളിലും അടുത്ത നാളിൽ അദ്ദേഹം അനധികൃത കുടിയേറ്റക്കാരെ നാട് കടത്തുന്നു കേട്ടപ്പോഴും പരിശുദ്ധ പിതാവിന്റെ ശബ്ദം ഉയർന്നു. അദ്ദേഹം പറഞ്ഞത്, സാമൂഹികമായ അസമത്വങ്ങൾക്ക് കാരണം നമ്മളെല്ലാവരുമാണ്. അതുകൊണ്ട് ഒരു രാജ്യത്തെ ആൾക്കാർ അഭയാർത്ഥികളാകുമ്പോൾ മറുരാജ്യത്തിന് ഉത്തരവാദിത്വമില്ലെന്ന് പറയാൻ പറ്റിയല്ല. ലോകം മുഴുവനും കൂടെ അവരെ സ്വീകരിക്കണം. അത്രയും വിശാലമായ ഒരു ചിന്തയും ആ ചിന്തയായിരുന്നു അദ്ദേഹം ലോകത്തിന് നൽകാൻ ശ്രമിച്ചത്. പക്ഷെ അദ്ദേഹത്തിന്റെ അവസാന കാലം രണ്ട് യുദ്ധങ്ങൾ കാണേണ്ടി വന്നു. അത് അദ്ദേഹത്തിന്റെ ഹൃദയത്തെ ഏറെ വേദനിപ്പിച്ചു എന്ന് നമുക്കറിയാം. ഇതര മതസ്ഥരോട് വലിയ ഹൃദ്യമായ ഒരു സംഭാഷണത്തിന്റെ പ്രപഞ്ചം അദ്ദേഹം തീർത്തു. പ്രത്യേകിച്ച് മുസ്ലിം രാജ്യങ്ങളിൽ അദ്ദേഹം നടത്തിയ, ആ, സന്ദർശനവും അവിടെ വെച്ച് ഒപ്പിട്ട്, ആ, പ്രഖ്യാപിച്ച രേഖകളുമെല്ലാം മത സൗഹ-, സൗഹാർദ്ദത്തിന്റെ പുതിയ വഴികൾ തുറക്കുന്നതായിരുന്നു.
അതോടൊപ്പം ഇതര സഭകളുമായിട്ടും ഹൃദ്യമായ ബന്ധം അദ്ദേഹം സൂക്ഷിച്ചു. പരിശുദ്ധ കാതോലിക്ക ബാവ തിരുമേനിയൊക്കെ അവിടെ ചെന്ന് കണ്ടപ്പോൾ പരിശുദ്ധ പിതാവ് എങ്ങനെയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചതെന്ന് പിന്നീട് തിരുമേനി തന്നെ ഞങ്ങളോടൊക്കെ വലിയ വിസ്മയത്തോ വിസ്മയത്തോടെ പറഞ്ഞിട്ടുണ്ട്. അപ്രകാരം എല്ലാവരോടും സൗഹൃദം പുലർത്തിയ മഹാനായ പാപ്പ, അദ്ദേഹം changanacherry അതിരൂപതയോടും വലിയ സ്നേഹം പുലർത്തിയെന്ന്, ആ, ചിന്തിക്കാനാണ് എനിക്കിഷ്ടം. കാരണം അദ്ദേഹം വിട പറയുന്നതിന് ഏതാണ്ട് നാല് മാസങ്ങൾക്ക് മുമ്പ് ചങ്ങനാശ്ശേരിക്കാരനായ ജോർജ് കൂവക്കാട്ട് പിതാവിനെ കർദിനാളായിട്ട് ഉയർത്തി. ഉറപ്പായിട്ടും അദ്ദേഹം changanacherry എന്നുള്ള വാക്ക് ഉച്ചരിച്ചിട്ടുണ്ടാവണം. കാരണം കൂവക്കാട്ട് പിതാവിൻ്റെ മാതൃരൂപത ഇതാണ്, അത് പറയാതിരിക്കാൻ പറ്റിയല്ല ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ. അതുകൊണ്ട് അദ്ദേഹം ഉച്ചരിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുകയാണ്. നമ്മുടെ അഭിവന്ദ്യ കോച്ചേരി പിതാവുമായിട്ടും ആലഞ്ചേരി പിതാവുമായിട്ടും ഒക്കെ നല്ല ബന്ധം അദ്ദേഹത്തിന് എന്നും ഉണ്ടായിരുന്നു. നമ്മുടെ സീറോ മലബാർ സഭയോട് പ്രത്യേകമായൊരു ബന്ധം, സീറോ മലബാർ സഭയിലെ ഐക്യം വർദ്ധിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് അദ്ദേഹം നമുക്കൊരു കത്തെഴുതിയത്. മുപ്പത്തിനാല് രൂപതകളിലും അത് സ്വീകരിക്കപ്പെട്ടപ്പോൾ പിന്നീടുണ്ടായ കോലാഹലങ്ങൾ അദ്ദേഹത്തിന്റെ മനസ്സിനെയും വേദനിപ്പിച്ചുവെന്ന് അദ്ദേഹം പലരോടും പറഞ്ഞിട്ടുണ്ട്. എങ്കിലും നമുക്ക് അദ്ദേഹത്തിന്റെ മധ്യസ്ഥതയിൽ ആശ്രയിക്കാം. അദ്ദേഹം സ്വർഗത്തിലിരുന്നു കൊണ്ട് കൂടുതൽ ശക്തനായി നമ്മുടെ സഭയിൽ ഇടപെടും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ സ്മരണകൾ എന്നും നമ്മളെ നയിക്കും. അദ്ദേഹം പകർന്നു തന്ന പ്രകാശമാനമായ ക്രൈസ്തവ ആത്മീയതയുടെ വഴി അത് നമ്മൾക്ക് എന്നും സന്തോഷം നൽകുന്നതാണ്. അത് നമ്മളെ എന്നും കൂടുതൽ തീക്ഷ്ണതയോടെ, ആ, സുവിശേഷം ജീവിക്കാൻ നിർബന്ധിക്കുന്നതാണ്. അതിനുള്ള കൃപയ്ക്കായിട്ട് പ്രാർത്ഥിച്ച് പരിശുദ്ധ പിതാവിൻ്റെ സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലികൾ അർപ്പിക്കാം. എല്ലാവർക്കും നന്ദി.